ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നും പതിവ് പോലെ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ ഒന്ന് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ പതിവ് പോലെ രാവിലെ നീച്ച് വന്നിട്ട് നമ്മുടെ വീഡിയോസ് അങ്ങോട്ട് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ശനിയാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നിപ്പോൾ നല്ല ചൂടപ്പം പോലത്തെ വീഡിയോ എന്നൊക്കെ പറയാം. ഇന്ന് തന്നെ വീഡിയോ എടുത്ത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണം എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ ശനിയാഴ്ച ദിവസത്തെ വീഡിയോ ആണ് ഇത്. ശനിയാഴ്ച തന്നെ നിങ്ങൾ കാണും. നല്ല ചൂടപ്പം പോലത്തെ വീഡിയോസായിട്ടാണ് അപ്പം ഇന്ന് എന്തായാലും നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ നമ്മുടെ ശ്രീകുട്ടി നീച്ച് വന്നിട്ട് ഭയങ്കര പുന്നാരം കാണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങനെ കുറച്ച് നേരം കളിച്ചൊക്കെ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് നേരെ ദാ നമ്മുടെ അടുപ്പ് അങ്ങോട്ട് കത്തിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അടുപ്പ് കത്തിക്കാണ്ട് വേറെ പണികളൊന്നും അങ്ങോട്ട് നടക്കില്ല. കാരണം കുളിക്കണമല്ലോ. അപ്പോൾ അടുപ്പ് കത്തിച്ച് നമുക്ക് വെള്ളം വെച്ചാലല്ലേ കുളിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ദാ അടുപ്പൊക്കെ കത്തിക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ് കേട്ടോ ഞാനിപ്പോൾ. കുറച്ച് ദിവസമായിട്ട് ഏട്ടൻ്റെ കണ്ണിനൊക്കെ വയ്യായും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാനാണ് അടുപ്പ് കത്തിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാവിലെ നീച്ച് വന്നിട്ട് ഈ ഒരു പരിപാടി അങ്ങോട്ട് ഏറ്റെടുത്തതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസൊക്കെ എടുക്കണ സമയത്ത് ഇതങ്ങോട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റണുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഏട്ടൻ ചെയ്യണ സമയത്ത് ചില ദിവസം ഞാനത് എടുക്കും, അല്ലെങ്കിൽ ചില ദിവസം ഞാനത് എടുക്കില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ തന്നെയാണല്ലോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒരുവിധം നല്ല തിളച്ച വെള്ളം വേണം കേട്ടോ കുളിക്കാനായിട്ട്. ഞാനപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് തോന്നുന്നു അല്ലേ ഈ ഒരു കാര്യം. വോയിസ് ഓവർ ഇങ്ങനെ കൊടുക്കണ സമയത്തേ നമുക്ക് എന്താ പറയേണ്ടത് ഏതാ പറയേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ ചിലപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞു പോണതാണ് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ അവിടെ ദാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
Kerala ത്തെ അവഗണിക്കുമ്പോൾ, ഗുജറാത്തിനും UP-ക്കും വാരിക്കോരി നൽകുമ്പോഴും Kerala ത്തെ അവഗണിക്കുമ്പോൾ, ഈ ഉച്ചക്കഞ്ഞിക്ക് കാശ് നൽകില്ലെന്ന് പറയുമ്പോൾ, പെൻഷൻ വിഹിതം നൽകില്ലെന്ന് പറയുമ്പോൾ, തൊഴിലുറപ്പ് കൂലി കൊടുക്കാൻ നയ പൈസ തരില്ലെന്ന് പറയുമ്പോൾ, ഈ kerala നാടിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ, ഈ നാടിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന BJP സർക്കാരിനെതിരെ DYFI സംഘടിപ്പിക്കുന്ന മനുഷ്യ ചങ്ങലയിൽ പങ്കാളികളാവാൻ ഈ നാട്ടിലെ മുഴുവൻ പേരെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ പെട്ടെന്ന് ഇതിപ്പോൾ എന്താ ഒരു അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ലേ. ഇന്നിപ്പോൾ എല്ലാ ഭാഗത്തും നമ്മുടെ മനുഷ്യ ചങ്ങല രൂപപ്പെടുന്ന ഒരു ദിവസമാണല്ലോ ജനുവരി 20. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ രാവിലെ തന്നെ അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതങ്ങനെ കുറച്ച് നേരം അങ്ങനെ നോക്കി നിന്നപ്പോൾ വെറുതെ അങ്ങനെ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. എന്നിട്ട് എന്താ നേരെ നമ്മുടെ അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തിളച്ചിട്ട് ഇറക്കി വെച്ചു. പിന്നെ അതാ രാവിലെ നമുക്കിന്ന് റവ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പണിയാണ്. അപ്പോൾ റവയൊക്കെ വറക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇത് അതിലേക്കുള്ള ഉള്ളി, ചെറിയ ഉള്ളിയും അതുപോലെ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സോറി, ചെറിയ ഉള്ളി എന്നാണ് ഞാൻ പറഞ്ഞു പോയതല്ലേ, വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അതൊക്കെ അവിടെ എടുത്ത് വെച്ച് ചീനച്ചട്ടി വെച്ച് നേരെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ കുറച്ച് കടുകും അതുപോലെ നമ്മുടെ ഉഴുന്നും പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവോളയും ഇഞ്ചിയും പിന്നെ നമ്മുടെ എന്താ പറയുക പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് വഴണ്ട് വരുന്ന സമയമാകുമ്പോഴാണ് നമ്മളിതിലേക്ക് ഇനി വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മളിതുവരെ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലേ. അങ്ങനെ അതൊന്ന് വാടി വന്ന സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റവയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴ കുഴാന്നിങ്ങനെ ആയിപ്പോവും കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയാവും. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഇതാ പാകത്തിനുള്ള ഉപ്പും അതിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലവരൊക്കെയാണ് ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇടുള്ളൂ, ചില ഭാഗത്തൊന്നും ഇടില്ല. നമ്മൾ രണ്ട് തരത്തിലും ഉണ്ടാക്കും കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടും ഉണ്ടാക്കും, ഇടാണ്ടും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഇവിടെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് അവിടെ വെച്ചു കേട്ടോ. അപ്പോഴേക്കും അതൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ അതാ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള റവയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ റവ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് നമ്മൾ ഇളക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ റവയൊക്കെ കട്ട കുത്തി പോവും. അപ്പോൾ റവ ഇട്ട് കൊടുക്കണതിൻ്റെ ഒപ്പം തന്നെ നമ്മളിങ്ങനെ ഇളക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇതിപ്പോൾ എന്തിനാ ഈ റവ ഉപ്പുമാവിൻ്റെ കാര്യങ്ങളൊക്കെ പറയണത്, ഞങ്ങൾക്കിതൊക്കെ അറിയണതല്ലേ എന്ന് ചിലപ്പോൾ നിങ്ങളിൽ ചിലർക്കെങ്കിലും തോന്നും. അപ്പോൾ അറിയാത്തവരും ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് നമ്മളങ്ങനെ പറഞ്ഞു പോയി എന്നേ ഉള്ളൂ. അങ്ങനെ ആ കൈവിടാണ്ട് അതൊക്കെ ഇളക്കി നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി റവയൊക്കെ ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ റവ അങ്ങനെ ഒട്ടിപ്പിടിക്കാതെ വിട്ട് വിട്ട് കിട്ടാനായിട്ട് നമ്മൾ ഈ വെളിച്ചെണ്ണ ചേർക്കണത് ഉപകാരപ്പെടും. അപ്പോൾ ഇവിടെ നിന്ന് വെളിച്ചെണ്ണ കഴിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പുമാവൊക്കെ റെഡിയായി. അതൊക്കെ കഴിഞ്ഞിട്ട് ദാ നേരെ ഇങ്ങോട്ട് മുറ്റത്തേക്ക് വന്നപ്പോൾ ഏട്ടൻ പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് ഏട്ടനെ ഒന്ന് യാത്രയാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുറ്റത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ശ്രീക്കുട്ടി സൈക്കിളൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പോയിട്ട് രണ്ട് തുളസി കതിരും പറിച്ച് കൊടുന്നിട്ട് ഇതാ ഇവിടെ ഏട്ടൻ്റെ അടുത്ത് അത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇതിൽ വെക്കാൻ പറഞ്ഞിട്ട്, സൈക്കിളിൻ്റെ ആ ഒരു ഇതിലിങ്ങനെ ചുറ്റി വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഏട്ടൻ ദാ അത് ടേപ്പൊക്കെ എടുത്തിട്ട് അങ്ങനെ സൈക്കിളിൽ ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൂച്ചെണ്ട് വെക്കുകയാണ് ഇത്ര അവളുടെ വണ്ടിയിൽ. എന്തായാലും ഇനിയിപ്പോൾ കല്യാണ വണ്ടിയാണെന്നാണ് പറയുന്നത്. എന്തായാലും വേണ്ടില്ല, കല്യാണ വണ്ടിക്ക് അപ്പോൾ നമ്മളൊരു തുളസി കതിരൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് അലങ്കരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്തപ്പോൾ ആൾക്ക് ദാ ഭയങ്കര സന്തോഷമായി. ഞാൻ വെച്ച് തരില്ല എന്നൊക്കെ പറഞ്ഞതായിരുന്നു. പിന്നെ ഏട്ടൻ അതൊക്കെ വെച്ച് കൊടുത്തപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ അങ്ങനെ ഭയങ്കര ചിരിയും ഒരു നാക്കോണ്ടൊരു ഗോഷ്ടിയൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് വെച്ച് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഏട്ടൻ പോവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഏട്ടൻ ചായയും ചോറൊന്നും കൊണ്ടുപോകാറില്ല, ഒക്കെ കടയിൽ നിന്നാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാവിലെ പോണ സമയമാകുമ്പോഴേക്കും അതാവണം എന്നുള്ള പ്രശ്നമൊന്നുമില്ല. ആൾ കടയിൽ നിന്ന് കഴിക്കണോണ്ട് ഇപ്പോൾ ആ ഒരു പരിപാടി ഇല്ല കേട്ടോ. കുറച്ച് വൈകിട്ട് നമുക്ക് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ആൾ ചായ വെറും കാലിച്ചായ മാത്രം കുടിച്ചിട്ടാണ് കേട്ടോ പോണത്. പലഹാരമൊന്നും രാവിലത്തെ നേരം കഴിക്കില്ല. അങ്ങനെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇതാ വണ്ടിയൊക്കെ എടുത്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകുട്ടിയുടെ കാര്യം പറയണ്ടല്ലോ, അവൾ ഇതാ അച്ഛൻ്റെ പിന്നാലെ നമുക്ക് രണ്ടാൾക്കും പന്തയം വെക്കാമെന്നും പറഞ്ഞിട്ട് ഇതാ സൈക്കിൾ കൊടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അവൾ വണ്ടി പോണതിൻ്റെ ഒപ്പം ചിലപ്പോൾ ഇവൾ സൈക്കിൾ ചവിട്ടിയിട്ടാണ് പോയിട്ടുണ്ടെങ്കിൽ എങ്ങാനും വല്ല തട്ട് മുട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അച്ഛനാണെന്നുണ്ടെങ്കിൽ അവളുടെ കളിക്കൊത്തിട്ട് ഇങ്ങനെ താളം തുള്ളിയിട്ട് നിൽക്കണമുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ചീത്ത പറയണതൊന്നും അവൾ മൈൻഡാക്കുകയില്ല. ഒരാൾ ചീത്ത പറയുമ്പോൾ അടുത്ത ആൾ അപ്പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്യാണ്ടുന്നുണ്ടെങ്കിൽ പിന്നെ ചീത്ത പറയണവരുടെ അതിനൊരു വില ഉണ്ടാവില്ലല്ലോ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കിടന്ന് ഇങ്ങനെ ചീത്ത പറയുന്നുണ്ട്. പക്ഷേ ഏട്ടൻ ആ കുഴപ്പമില്ല പോന്നോന്ന് പറഞ്ഞപ്പോൾ അവളിതാ സന്തോഷത്തിൽ അങ്ങനെ പോയിട്ട് അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഒരു ഹൈഫൈ ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇതാ ഏട്ടനും അങ്ങോട്ട് പണിക്ക് പോയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ശ്രീകുട്ടി ഇങ്ങനെ സൈക്കിളൊക്കെ ചവിട്ടി അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏട്ടനെയൊക്കെ യാത്രയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ വേഗം പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൻപുറത്തെ വീട്ടമ്മമാരുടെ കുറച്ച് മേക്കപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി പൗഡറൊക്കെ ഒന്ന് ഇട്ട് മുഖത്തൊക്കെ വെറുതെ ഒന്നിങ്ങനെ തട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു ശീലമാണ് കേട്ടോ അപ്പോൾ ഈ ഒരു പൗഡർ ഇടൽ. മറ്റേത് ഞാൻ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ പൗഡറൊന്നും ഇടാറില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ വീഡിയോ എടുക്കലൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് തോന്നുന്നുണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ പൗഡറൊക്കെ വീട്ടിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് ഒരു കറുത്തൊരു പൊട്ടും കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് കണ്ണെഴുതണമല്ലോ. കണ്ണെഴുതണ പരിപാടി ചില ദിവസങ്ങളിൽ ചെയ്യും, ചില ദിവസങ്ങളിൽ ചെയ്യില്ല, അങ്ങനെയാണ് കേട്ടോ. ഇപ്പം എന്തായാലും ശ്രീകുട്ടിയുടെ ആ ഒരു കാജലിൻ്റെ പെൻസിലൊക്കെ എടുത്തിട്ട് ഞാനൊന്ന് കണ്ണൊക്കെ ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കണ്ണും ഒന്നങ്ങനെ ആ മഷിയൊക്കെ വെച്ച് നന്നായിട്ട് കണ്ണൊക്കെ ഒന്നിങ്ങനെ എഴുതി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല കാറ്റിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഞാൻ നമ്മുടെ മുറ്റത്തിറങ്ങി നിന്നിട്ടാണ് വോയിസ് ഓവർ കൊടുക്കണത്. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. നിങ്ങളുടെ അവിടെ എങ്ങനെ കാറ്റൊക്കെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പം അങ്ങനെ കണ്ണെഴുത്തൊക്കെ കഴിഞ്ഞിതാ സിന്ദൂരമൊക്കെ തൊട്ട് കൊടുത്ത് പിന്നെ ഒരു ചന്ദനക്കുറിയും കൂടി വരച്ചപ്പോൾ നമ്മുടെ മേക്കപ്പ് അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെയാണ് ഒരു നാട്ടിൻപുറത്തെ വീട്ടമ്മയുടെയൊക്കെ ഒരു മേക്കപ്പ് എന്നൊക്കെ പറയണത് അല്ലേ. നമുക്കങ്ങനെ കൂടുതലായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനും പിടിക്കാനൊന്നുമില്ല. ഏകദേശം ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ നമ്മളാ ഒരു മേക്കപ്പ് ലുക്ക് കംപ്ലീറ്റ് ആവും. അങ്ങനെ അതൊക്കെ ചെയ്ത് ഞാനിതാ മുടിയിലുള്ള പരിപാടിയായിട്ടുണ്ട് കേട്ടോ അടുത്തത്. അപ്പോൾ മുടി വീട്ടിൽ നിൽക്കുമ്പോൾ കെട്ടി വെക്കണ പരിപാടിയൊന്നുമില്ല. അപ്പോൾ വെറുതെ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ കുറേശ്ശെ മുടി എടുത്തിട്ട് അങ്ങോട്ട് ചുറ്റിയിട്ട് ഒരു കെട്ടാണ്ട് കെട്ടി വെക്കുകയാണ് കേട്ടോ. ആ ഒരു രണ്ട് സൈഡിൽ നിന്ന് എടുത്ത ചെറിയ മുടിയോട് കൂടിയിട്ട് ഒന്നിങ്ങനെ ചുറ്റി കെട്ടുകയാണ്. അതാണിപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോഴുള്ളൊരു മുടി കെട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പൗഡർ ഇട്ട് കണ്ണും എഴുതി പൊട്ടും കുത്തി ചന്ദനവും തൊട്ട് സിന്ദൂരവും തൊട്ടപ്പോഴേക്കും ദാ നമ്മളങ്ങോട്ട് സുന്ദരിയായില്ലേ. അപ്പോൾ അത് ഞാൻ പറഞ്ഞാൽ പോരല്ലോ, നിങ്ങൾ പറയണം. അപ്പോൾ എന്തായാലും സുന്ദരിയായോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമാവും കേട്ടോ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആയാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് പറയാം. അങ്ങനെ അതും കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത പരിപാടി വയറ് കിടന്ന് കരയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ എനിക്കെന്തെങ്കിലും തായോ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് അവിടെ കിടന്ന് തൊള്ളയും വിളിയും തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ കുറച്ച് ഉപ്പുമാവ് അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. വേഗം തന്നെ ഒരു കുഞ്ഞി പ്ലേറ്റ് കൊടുത്തു കൊണ്ടുപോയി കഴുകി കൊടുന്നിട്ട് ഇതാ കുറച്ച് ഉപ്പുമാവ് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കട്ടൻ ചായയും കൂടി അങ്ങോട്ട് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ എനിക്ക് അങ്ങനെ വലിയ ചൂടൊന്നും വേണ്ട. അപ്പോൾ ചൂടാറിയ ചായയാണെന്നുണ്ടെങ്കിലും ഞാൻ കുടിക്കും. അപ്പോൾ ചായ പിന്നെ ഞാൻ ചൂടാക്കാനൊന്നും നിന്നില്ല. അങ്ങനെ കുറച്ച് കട്ടൻ ചായയും കൂടി അങ്ങോട്ട് എടുത്ത് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ വേഗം തന്നെ പോയിട്ട് നമ്മുടെ വയറ്റിലേക്ക് എന്തെങ്കിലും എത്തിച്ചിട്ട് വേണ്ടേ നമുക്ക് മിഠായികൾ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ ഓടിപ്പോയിട്ടൊന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വരട്ടെ. എൻ്റെ കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും പിന്നെ ശ്രീകുട്ടി കളിക്കാൻ പോയിരിക്കുകയായിരുന്നു കേട്ടോ ധ്യാനുവിൻ്റെ അടുത്തേക്ക്. അപ്പോൾ അവിടെ നിന്ന് വന്നപ്പോൾ വേഗം അവളെ കൊണ്ടുപോയിട്ടൊന്ന് കുളിപ്പിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അവൾ അവളുടെ ഇഷ്ടത്തിന് തന്നെ അതാ ഒരു ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഡ്രസ്സാണ്. ഇന്നിപ്പോൾ അവളുടെ ഇഷ്ടത്തിന് ഇട്ടുകൊണ്ട് തന്നെ അതൊക്കെ എടുത്തിട്ട് ഇതാ പകലിട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അവൾക്കൊന്ന് മേക്കപ്പ് ചെയ്ത് കൊടുക്കണം. ഡാൻസുള്ള ദിവസമാണ് വൈകുന്നേരം മേക്കപ്പ് ചെയ്താൽ മതി ശ്രീകുട്ടിയെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ആൾക്കാണെന്നുണ്ടെങ്കിൽ പറഞ്ഞത് കേൾക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിന്ന് എന്തായാലും ശരി അവൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിന്നു. അപ്പോൾ മാലയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അതാ മാലയൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങളോട് ചോദിക്കുകയാണ് ആൾ, സൂപ്പറായിട്ടുണ്ടോ ഇല്ലയെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാലയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അതാ നേരെ കണ്ണും പിരുകും ഒക്കെ എഴുതി പൊട്ടൊക്കെ കുത്തി പൗഡറൊക്കെ ഇടണ ഒരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ പൊട്ടിന്ന് ഒരു ഗോപി പൊട്ട് വേണം, അതും വലിയ ഗോപി പൊട്ട് വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിന്നാർന്നത്. അപ്പോൾ എന്തായാലും കണ്ണെഴുതണ ആ ഒരു സംഭവം കൊണ്ട് തന്നെ ഞാൻ പൊട്ടൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ് ആൾ പറയണ കാര്യങ്ങൾ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കണം, ഇല്ലയെന്നുണ്ടെങ്കിൽ ഭയങ്കര ബഹളമാക്കും. പിന്നെ നമ്മൾ എഴുതിയതൊക്കെ ആദ്യം മാറ്റിയും കാര്യങ്ങളൊക്കെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എന്നാൽ പറഞ്ഞത് തന്നെ ചെയ്തു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഗോപി പൊട്ടൊക്കെ തൊട്ട് കൊടുത്ത് ഒക്കെ കഴിഞ്ഞ് പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് അവളെ ഞങ്ങൾ റെഡിയാക്കിയിട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇതെന്താ ഒരു തുന്നലും കൂട്ടലെന്ന് വിചാരിച്ചാൽ തുന്നല്ല കേട്ടോ, അതിലുള്ള ആ ഒരു മെഷീനിൽ തയ്ച്ചിട്ടുള്ള ആ ഒരു തയ്യൽ അഴിച്ചെടുക്കുകയാണ്. അപ്പോൾ പുതിയ ടോപ്പാണ്, അതൊന്ന് ലൈനിങ് ഇല്ലാത്ത ടോപ്പാണ് കേട്ടോ. അപ്പോൾ എനിക്കത് ലൈനിങ് ഇല്ലാതെ ഇടാൻ ഭയങ്കര ഒരു മടിയായതുകൊണ്ട് നമ്മുടെ ചേച്ചിയുടെ അടുത്ത് അതൊന്ന് ലൈനിങ് വെച്ച് തരാൻ പറഞ്ഞു. അപ്പോൾ ചേച്ചി എന്നാൽ അത് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് അഴിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നാൽ ശരി അഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനത് അഴിക്കാനായിട്ട് ഇരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ അപ്പം ഞാൻ എന്താ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു ടോപ്പൊക്കെ ഒന്ന് അഴിച്ചൊക്കെ ഒന്ന് കൊണ്ട് കൊടുത്ത് അടുപ്പിക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.